ഡോക്ടർ, പ്രമേഹ രോഗികൾ അരിഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ചപ്പാത്തി കൂടുതലും ജീവിതത്തിൽ ജീവിതത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. സർ, എന്താണ് ഡോക്ടർക്ക് ഇതിനുള്ള അഭിപ്രായം എന്താണ്?
നമ്മൾ കേരളീയർ പൊതുവേ അരിഭക്ഷണം ഇഷ്ടപ്പെടുന്നത്, നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാർ പോലും സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും തിരിച്ചറിയാമെന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ അരി എന്ന ഒരു കേരളക്കാരൻ്റെ ഒരു ഭക്ഷണത്തിൻ്റെ ഏറ്റവും മുഖ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് റിസർച്ച് പ്രകാരം പറയുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് ലോകത്തിൽ. ആ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുടെ സംസ്ഥാനം കേരളമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ക്യാപിറ്റലാണ് ഡയബറ്റീസ് ഉൾക്കൊള്ളുന്ന കേരള സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെ ഇത്ര പ്രമേഹ രോഗികളുണ്ടായി? അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് റിസർച്ചുകൾ, അത് കപ്പയെ മറ്റേ ഒരുപാടൊക്കെ ഇതാക്കിയാലും കാർബോഹൈഡ്രേറ്റ് ആണ് ശരിക്കും മെയിനായിട്ട്. അത് അരിഭക്ഷണത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ചപ്പാത്തിയിലുള്ളതും കാർബോഹൈഡ്രേറ്റ് ആണ്, അരിയിലുള്ളതും കാർബോഹൈഡ്രേറ്റ് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഇത്ര സമയത്തിനുള്ളിൽ ബ്ലഡിൽ ഷുഗർ എലിവേറ്റ് ചെയ്യുന്നതിനെയാണ്, അതിൻ്റെ മെഷർമെൻറ്റാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ചോ അരിയിലാണെങ്കിലും ഗോതമ്പിലൊക്കെ ആണെങ്കിൽ എല്ലാറ്റിലും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ കൂടുതലായിരിക്കും. പക്ഷേ ചിലത് ഈ തവിട് കൂടിയ ഫൈബർ കൂടിയ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളിൽ, ഉദാഹരണത്തിന് ഗോതമ്പ് നേരിട്ട് കഴിക്കുകയാണെങ്കിൽ അത് മൈദയല്ലാത്ത രീതിയിൽ, അപ്പോൾ അതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ ടൈം കുറയും, അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടും, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയും. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഷുഗർ എലിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഷുഗർ ഒരാൾ ഭക്ഷണം കഴിച്ചാൽ ബ്ലഡിൽ കൂടുന്ന ആ സമയത്തിനാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് ശരിക്കും കഴിക്കേണ്ടത്. അത് ചോറ് കഴിച്ചാലും ചപ്പാത്തി കഴിക്കലും ഒക്കെ തുല്യമാണ്. പിന്നെ സാധാരണ നമ്മൾ ആളുകളോട് പറയാൻ കാരണം ചപ്പാത്തി തിന്നുന്നതിന് ആളുകൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു രണ്ടോ മൂന്നോ നാലോ അതിൻ്റെ അപ്പുറത്തേക്ക്. പക്ഷേ ചോറാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആ അളവ് കുറക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്, ഒരു പരിധി വരെ നിങ്ങൾ ചോറിന് പകരം ചപ്പാത്തി കഴിച്ചോളൂ എന്ന്. അതിന് പകരം നമ്മളെന്താ പറയണമെന്ന് വെച്ചാൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ഭക്ഷണം കഴിക്കുക. അത് സാധാരണഗതിയിൽ വെജിറ്റബിൾസ്, മെയിനായിട്ട് വെജിറ്റബിൾസിന്, പിന്നെ ഒന്ന് മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന നമ്മൾ പറയുന്ന രാഗി, ചാമ, തെന, ബാജ്ര എന്നൊക്കെ പറയുന്ന ചെറുധാന്യങ്ങൾ, അത് ഭക്ഷണത്തിൽ പ്രമേഹക്കാരൻ്റെ ഭക്ഷണത്തിൽ നിർബന്ധമാണ്. കാര്യം അതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഭക്ഷണത്തിൻ്റെ അബ്സോർപ്ഷൻ ടൈം കൂടുതൽ കിട്ടും, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. പ്രമേഹക്കാരൻ്റെ ഏറ്റവും നല്ല ഭക്ഷണം ശരിക്ക് ഈ ചെറുധാന്യങ്ങളാണ്. അതുകൊണ്ട് ഭക്ഷണത്തിൽ ഇത്തരം ധാന്യങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ കണ്ടൻറ്റ് ധാരാളമായിട്ട് കഴിക്കുക. എന്ന് വെച്ചാൽ കോഴിമുട്ട കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. കോഴിമുട്ട പ്രമേഹ രോഗി കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇറച്ചി മീൻ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ ഓവറാവരുത്. പക്ഷേ അതിലുള്ള കൂടുതലുള്ളത് പ്രോട്ടീനാണ്. കാർബോഹൈഡ്രേറ്റിനേക്കാളും കൂടുതലുള്ളത് ഇറച്ചിയിൽ പ്രോട്ടീനാണ്. പ്രോട്ടീൻ കണ്ടൻറ്റിൻ്റെ അളവ് കൂട്ടുകയും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുകയും ചെയ്യുക. നമ്മൾ ഉദാഹരണത്തിന് ഒരാളോട് പറയുന്നത്, നിങ്ങളൊരു ആപ്പിൾ കഴിക്കുമോ അതൊരു ആപ്പിൾ ജ്യൂസ് അടിച്ച് കഴിക്കുമോ, ജ്യൂസ് പഞ്ചസാര ഒന്നും ഇടാതെ ജ്യൂസ് അടിച്ച് കഴിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആൻസർ പറയുന്നത് നിങ്ങൾ ജ്യൂസ് കഴിക്കരുത്, നിങ്ങൾ ആപ്പിൾ തിന്നോളൂ. കാര്യം ആപ്പിൾ കടിച്ച് ചവച്ച് അത് ദഹനം നടന്നിട്ട് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുമ്പോൾ സമയം കിട്ടും. അപ്പോൾ കുറേശ്ശെയുള്ള ഇൻസുലിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് അങ്ങ് കറക്റ്റാവും, അതിന് കണക്കാവും. അതേസമയത്ത് ജ്യൂസ് രൂപത്തിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കുടിച്ച് തീരും, ശരീരം പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതിനനുസരിച്ച് കോ ഒരുമിച്ച് വരാൻ ഇൻസുലിന് കഴിയില്ല, ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് എത്തത്തില്ല. ഈ തളർന്ന കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് വേണ്ടത്ര എത്തത്തില്ല. അപ്പോൾ ഷുഗർ ലെവലിൽ കൂടി നിൽക്കും. ഈ ഷുഗർ ലെവൽ കൂടി നിന്നാലുള്ള പ്രശ്നം ആണ് ഈ കണ്ണിനെ ബാധിക്കലും ഹാർട്ടിനെ ബാധിക്കലും കിഡ്നിനെ ബാധിക്കലും എല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ഭക്ഷണം എന്തായിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനാവശ്യമായ അതിൻ്റെ കണ്ടൻറ്റ്, ആ കണ്ടൻറ്റ് എവിടെ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നത് നമ്മൾ നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്, ശരീരം എക്സസൈസ് ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ ശരീരത്തിൽ എക്സ്ട്രാ നിൽക്കുന്ന ഈ ഗ്ലൂക്കോസിനെ ഉപയോഗപ്പെടുത്തും. ഉപയോഗപ്പെടുത്താൻ സെൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്നതിന് പറയാം. ഇൻ ഇൻസുലിൻ നമ്മൾ പറഞ്ഞല്ലോ പാൻക്രിയാസ് വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് പ്രമേഹത്തിൻ്റെ കാരണം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ പോലും ശരീരത്തിന് അതിനെ ഇൻസുലിനെ തിരിച്ചറിയാതെ അല്ലെങ്കിൽ ഇൻസുലിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം. കോശങ്ങളിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാവണമെങ്കിൽ നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. നന്നായിട്ട് എക്സസൈസ് ചെയ്താൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാവും, കോശങ്ങൾക്ക് ഈ ഷുഗറിനെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും പറയും ഷുഗർ ശത്രുവാണെന്ന് തോന്നും. ഷുഗർ ഒരു ശത്രുവല്ല. ഷുഗർ ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. എനിക്ക് വേണ്ടത്ര ഷുഗർ എൻ്റെ തലച്ചോറിലേക്ക് എത്തുന്നില്ലെങ്കിൽ എൻ്റെ ഇൻഫർമേഷൻസ് ഒക്കെ തെ ഞാൻ പറയുന്നതൊക്കെ തെറ്റായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഷുഗർ എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അവിഭാജ്യ ഘടകമാണ്. എനർജിൻ്റെ ഫൈനൽ ട്യൂണാണ്, ഫൈനൽ പോയിൻ്റാണ് ഷുഗർ. പക്ഷേ ഈ ഷുഗർ അനാവശ്യ ലെവലിൽ ബ്ലഡിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് നമ്മൾ പറയുന്ന പ്രമേഹം. ഈ ഇൻസുലിൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഈ കോശങ്ങളിലേക്ക് ഒരു താക്കോലായിട്ട് സങ്കല്പിച്ചാൽ മതി ഇൻസുലിനെ. നമ്മളൊരു ഈ ഇതൊരു റൂമാണ് നോക്കുക, കോശം എന്നുള്ളതൊരു റൂമായിട്ട് സങ്കല്പിക്കുന്നു. താക്കോലിട്ട് തുറന്നു കൊടുത്താൽ മാത്രമേ ഈ ഗ്ലൂക്കോസിന് കോശങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. കോശത്തിൻ്റെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസ് കയറിയാൽ മാത്രമേ അതിന് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കടക്കാനുള്ള താക്കോലാണ് ശരിക്കും ഇൻസുലിൻ. ഈ ഇൻസുലിൻ കുറവുണ്ടാകുമ്പോൾ ഈ ഷുഗർ കോശങ്ങളെ ഉള്ളിലേക്ക് കടക്കാതെ അത് ശരീര രക്തക്കൊഴലുകളിൽ തങ്ങി നിൽക്കും. അപ്പോഴാണ് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. തുറന്നു കൊടുത്താൽ കോശങ്ങൾ ഭയങ്കര ആക്റ്റീവാകും. ഈ പ്രമേഹ രോഗികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും അവരെപ്പോഴും ഒരു സഡേഷനിൽ അല്ലെങ്കിൽ മൂഡ് ഓഫ് ആയിട്ട് അല്ലെങ്കിൽ തളർച്ച ബാധിച്ചവരായിരിക്കും. അതേസമയത്ത് എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആളുകൾ നോക്കുന്നുണ്ടോ, അവരുടെ ശരീരകോശങ്ങൾ ഗ്ലൂക്കോസ് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും, വേണ്ടത്ര ഇൻസുലിൻ ഉണ്ടാവും. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്.